നമസ്കാരം. അപൂർവ രോഗം ബാധിച്ചവർക്ക് ഒരു കൈത്താങ്ങ്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ പുതിയ പദ്ധതിയെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. അപൂർവ രോഗങ്ങൾ ബാധിച്ചവരുടെ ചികിത്സയ്ക്കായി സംസ്ഥാന സർക്കാർ പുതിയ ഒരു സുരക്ഷാ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. കെയർ എന്നാണ് ഈ പദ്ധതിക്ക് പേര് നൽകിയിരിക്കുന്നത്. അതായത് കേരള എഗെയിൻസ്റ്റ് റെയർ ഡിസീസസ്. ഈ പദ്ധതിക്ക് കീഴിൽ അൻപത് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമായി നൽകാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അപൂർവ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ഒട്ടേറെ കുടുംബങ്ങൾക്ക് ആശ്വാസം പകരുന്ന ആരോഗ്യ സംവിധാനമായി ഇതിനെ വളർത്തിക്കൊണ്ടുവരണം. ചികിത്സാ രംഗത്ത് പല നൂതന സംവിധാനങ്ങളും ഇതിനകം കൊണ്ടുവന്നിട്ടുള്ള കേരളത്തിൽ അപൂർവ രോഗങ്ങളാൽ ദുരിതമനുഭവിക്കുന്നവർക്ക് പ്രതീക്ഷ പകരുന്നതാണ് കെയർ. പതിനായിരം പേരിൽ ശരാശരി ഒന്നു മുതൽ ആറു വരെ ആളുകളെ മാത്രം ബാധിക്കുന്ന രോഗങ്ങളെയാണ് അപൂർവ രോഗ പട്ടികയിൽ ഇപ്പോൾ പെടുത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം രോഗം ബാധിച്ചവരുടെ ചികിത്സയ്ക്കും പരിചരണത്തിനും മതിയായ സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിനെല്ലാം ഭീമമായ ചെലവും കാണും എന്നതുറപ്പാണ്. ഇത് കാരണം മതിയായ ചികിത്സ പോലും ലഭ്യമാകാതെ ജീവിത അവസാനം വരെ തീരാ ദുരിതത്തിൽ കഴിയാൻ വിധിക്കപ്പെട്ടവരാണ് ഒട്ടുമിക്ക പേരും. അപൂർവ രോഗ ചികിത്സാ പദ്ധതിയുടെ പ്രഖ്യാപന ചടങ്ങ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഈ പദ്ധതി വഴി അപൂർവ രോഗബാധിതരായ ആൾക്കാർക്കു വേണ്ട ചികിത്സയും പരിചരണവും ഉറപ്പാക്കാനാണ് സർക്കാരിന്റെ ശ്രമം. വളരെ ശ്രമകരമായ ദൗത്യം തന്നെയാണിത്. ആദ്യമായി പദ്ധതി ഫലപ്രദമായി നടപ്പാക്കാനാവശ്യമായ പണം കണ്ടെത്തുകയെന്നതാണ് ഏറ്റവും വലിയ ദൗത്യം. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയും തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയും അപൂർവ രോഗ ചികിത്സയ്ക്കുള്ള മികവിന്റെ കേന്ദ്രങ്ങളായി കേന്ദ്ര സർക്കാർ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. മൂന്ന് കോടി രൂപയും ഇവിടങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ചു. ആവശ്യങ്ങളുമായി ചേർത്ത് വെക്കുമ്പോൾ ഈ തുക ഒന്നിനും മതിയാവില്ല എന്നതുകൊണ്ട് ജനങ്ങളിൽ നിന്നും ഉദാരമതികളായ പ്രമുഖ വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നും ഫണ്ട് ശേഖരിച്ച് പദ്ധതി സുഗമമായി നടത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. അപൂർവ രോഗങ്ങൾ കണ്ടെത്താനും വിദഗ്ധ ചികിത്സ നൽകാനും നിലവിൽ സൗകര്യങ്ങൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന നാടാണ് നമ്മുടെ കേരളം. എന്നിരുന്നാലും ഗ്രാമീണ ജനതയ്ക്ക് ഇത്തരം സൗകര്യങ്ങളിൽ എത്തിപ്പെടാൻ പരിമിതികൾ ഏറെയുണ്ട്. ആരോഗ്യ സംവിധാനങ്ങൾ വിപുലമാക്കുക മാത്രമാണ് ഇതിനുള്ള പോംവഴി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആഭിമുഖ്യത്തിൽ പുതിയ ചികിത്സാ കേന്ദ്രങ്ങൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. പട്ടണപ്രദേശങ്ങളിൽ മുന്നൂറ്റി എൺപത് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ തുറക്കാൻ പദ്ധതിയുണ്ട്. പ്രാഥമിക ചികിത്സ തൊട്ടടുത്ത് തന്നെ ലഭ്യമാക്കുക എന്നതാണ് ഇത്തരം കേന്ദ്രങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരോഗ്യ ചികിത്സാ സൂചികയിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളത്തിന് ഈ രംഗത്ത് ഇനിയും മുന്നേറാൻ കഴിയണം. ഇതിനാവശ്യമായ വൻതോതിൽ ഉള്ള പണം വളരെ അത്യാവശ്യമാണ്. സർക്കാർ ആശുപത്രി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ജനങ്ങൾ കൂടി മുന്നോട്ട് വന്നാലേ അത് സാധ്യമാവൂ. ജനങ്ങൾക്ക് ഉപകാരമാവുന്ന നല്ല ഉദ്യമങ്ങളുമായി സഹകരിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു മടിയും ഉണ്ടാവാറില്ല. രോഗാവസ്ഥ എന്താണെന്ന് മനസ്സിലായിട്ടും അത് ചികിത്സിക്കാനുള്ള സാഹചര്യമുണ്ടായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം എത്ര പേരാണ് നമുക്ക് ചുറ്റിലും ഇപ്പോഴും ദുരിതത്തിൽ കഴിയുന്നത്. അവരെ സഹായിക്കാനായി പൊതുജനങ്ങൾ കൂടെ നിൽക്കുക. വാർത്തയുടെ നിറം തേടി തനിനിറം.